മൂത്ത കുട്ടീനെ മുഖം ആലോചിക്കാ ഉമ്മ കൊടുത്തിട്ട് എത്ര ദിവസായി പഠിച്ചു ഇപ്പോൾ ഓരോ ചോദ്യം ചോദിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ മൂത്ത കുട്ടിക്ക് മക്കൾ ഇവിടെ ഇണ്ടേ ചോദ്യം ചോദിക്കും കുട്ടികൾക്ക് ഉമ്മട്ടിട്ട് എത്ര ദിവസായി ഇന്ന് ഉമ്മ കിട്ട ഇരുപത് വർഷം ത്തെ തീക്ഷണതാണ് കാണിക്കുന്നത് കേട്ടാ ഓളെ പ്രതിഷേധത്തിന്റെ തീക്ഷണതയാണാ കണ്ടത് നിങ്ങള് എവിടെ ഓളമ്മ ആ എത്ര ദിവസമായി കുട്ടിക്ക് ഉമ്മെടുത്തിട്ട് ഇല്ലേ ഇനി ഇങ്ങോട്ട് എങ്ങാനും കെട്ടിപ്പിടിച്ച് ഉമ്മരാൻ വന്നാല് തുപ്പൽ വളക്കണെന്ന് പറഞ്ഞിട്ട് ആട്ടി വിടുകയും ചെയ്യും ഇല്ലേ അങ്ങനെയാണ് നമുക്ക് ഒരു പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ആണല്ലോ അപ്പൊ ഈ ഉസ്വാസിന്റെ ഭാഗമായിട്ട് തോന്നുന്നു വന്നിട്ട് വണത്തിട്ടോയി അല്ലെങ്കിൽ ചെളിയാണ് മേല് പോയി കുളിക്ക് അല്ലെങ്കിൽ പോ അവിടെ നിന്നു പറഞ്ഞിട്ട് ആ ഉമ്മന്റെ എനർജി അങ്ങോട്ട് കളയും ഉമ്മ കൊടുക്കാൻ തോന്നുമ്പോ കൊടുക്കണ്ടേ ഇല്ല പൊന്നെ അല്ലേ ആന്ന് അപ്പൊ എല്ലാരും ഒന്ന് മനസ്സിലാക്ക ഉമ്മ കൊടുക്കണ്ടവര് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കാൻ പാടില്ലാത്തവരോടൊന്ന് വാങ്ങും ചിലപ്പോ അതുകൊണ്ട് കൊടുക്കേണ്ട സമയത്ത് അതിന്റെ സമയമില്ല മക്കൾക്ക് നമ്മൾ എന്നും നമ്മളെ കുട്ടികള അല്ലേ മക്കൾ എന്നും നമ്മൾ മക്കളാണ് ഒരു ഈജിപ്ഷ്യൻ കഥയുണ്ട് ആ ഈജിപ്ഷ്യൻ കഥ പറയുന്നത് ഇങ്ങനെയാ അവരുടെ നാട്ടില് അവരുടെ നാട്ടില് വരൾച്ച വരികയാണ് വരൾച്ച വന്ന് മൃഗങ്ങളും ജന്തു മൃഗാദികളും ഒക്കെ ചത്തൊടുങ്ങി വറ്റി വരണ്ട ഒരു തുള്ളി വെള്ളം പോലും ഇല്ല അങ്ങനെ ഒരു കുടുംബം പലായനം ചെയ്യാം ഒരു കുടുംബം മുഴുവനായി മറ്റൊരു രാജ്യത്തേക്ക് പലായനം ചെയ്യുമ്പോ കത്തി ജ്വലിക്കുന്ന മരുഭൂമിയിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഒരു കുപ്പിയുടെ താഴെ ഇച്ചിരി വെള്ളമാണ് ആ കുടുംബത്തിന്റെ കയ്യിലുള്ളത് ഓരോരുത്തർക്കും ദാഹം വരുമ്പോഴും ഓരോ തുള്ളി വെള്ളം വായിലേക്ക് ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കും അവസാനം ഒരൊറ്റ മൂടി വെള്ളം ബാക്കിയുള്ളൂ ഉമ്മ ഉപ്പേ രണ്ട് മക്കളുണ്ട് വഴി മധ്യേ ഉമ്മ തളർന്ന് വീഴുക ഉപ്പാന്റെ മടിയിൽ കിടന്ന് ഇങ്ങനെ അവസാന ശ്വാസം എടുക്കുമ്പോ ആ തുള്ളി വെള്ളം ഉമ്മയുടെ വായിലേക്ക് ഉറ്റിക്കാൻ വേണ്ടിയിട്ട് മൂടിയിലെടുത്ത് ഉറ്റിക്കാൻ ഒരുങ്ങുമ്പോൾ കൈ മുറുക പിടിച്ചിട്ട് ഉമ്മ പറയുന്നുണ്ട് എനിക്ക് വെള്ളം വേണ്ട അത് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേന്ന് ആ മരിക്കുന്ന അവസരത്തിൽ പോലെ ആ ഉമ്മ പറയണത് എന്താ എനിക്ക് വെള്ളം വേണ്ട അതെനിക്ക് തരരുത് അത് നമ്മുടെ മക്കൾക്കുള്ളതാണ് എന്നാ അത് കഥകളിലും സ്റ്റോറികളിലും മാത്രമുള്ള ഉമ്മമാരല്ല നമ്മൾ അങ്ങനെ തന്നെയാ അല്ലെ എല്ലാ ഉമ്മാരും ഉമ്മ കൊടുക്കാത്ത ഉമ്മമാരൊക്കെ ഇതിലുണ്ട് ഇങ്ങളൊക്കെ അങ്ങനെ തന്നെയാ നമ്മളൊക്കെ അങ്ങനെ തന്നെയാ പക്ഷെ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പ്രകടിപ്പിക്കാൻ മറന്നു ഇല്ലേ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പ്രകടിപ്പിക്കാൻ മറന്നു പോവുകയാണ് അത് തന്നെയാണ് പ്രശ്നം അതാണ് പ്രശ്നം എവിടെയോ ക്ലാസ് എടുത്തപ്പോൾ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പെയാ എൻ്റെ ക്ലാസ് എടുത്തിന്റെ ഒക്കെ തുടക്കത്തിൽ തോന്നുന്നു പത്ത് വർഷങ്ങൾക്കൊക്കെ മുമ്പേന്ന് തോന്നുന്നു ഒരു വല്യമ്മ പറഞ്ഞത് അമ്മോളെ ഈ കുറേ നേരം അതിലെ സ്നേഹത്തെ പറയണു ഞങ്ങളുടെ ഉള്ളില് സ്നേഹം കണ്ടിട്ടെന്ന് ഞങ്ങളുടെ ഉള്ളില് സ്നേഹം ഉണ്ട് അതാണ് പ്രശ്നം നമ്മളുടെ ഒക്കെ എവിടെയാ സ്നേഹം ഉള്ളത് ഇത് ഉള്ളിൽ വെക്കാനുള്ളതല്ല പ്രിയപ്പെട്ടവരെ അത് ഉള്ളിൽ തന്നെ പുറത്തെടുക്കണം അത് പുറത്തെടുത്ത് പ്രകടിപ്പിക്കാനുള്ളതാണ് കമലാസുരയ്യ പറഞ്ഞതുപോലെ മാധവിക്കുട്ടി പറഞ്ഞതുപോലെ എന്താ മാധവിക്കുട്ടി പറയണേ പ്രകടിപ്പിക്കാത്ത സ്നേഹവും പിശുക്കന്റെ ധനവും ഒരുപോലെയാണ് പ്രകടിപ്പിക്കാത്ത സ്നേഹവും പിശുക്കന്റെ ധനം കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടോ അയാൾക്കില്ല ചുറ്റുമുള്ളവർക്കില്ല അതുപോലെയാണ് പ്രകടിപ്പിക്കാത്ത സ്നേഹം അത് ആർക്കും കിട്ടുന്നില്ല സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല സ്നേഹം കൊടുക്കുമ്പോഴേ അത് കിട്ടുള്ളൂ കൊടുക്കുമ്പോഴേ അത് വളരുള്ളൂ കൊടുക്കുമ്പോഴേ അത് അറിയുള്ളൂ അതുകൊണ്ട് തീരണേൻ്റെ മുമ്പ് തന്നെ അവസാനിക്കണേന്റെ മുമ്പ് തന്നെ സ്നേഹം പ്രകടിപ്പിക്കുക ഇഷ്ടമാണ് കേട്ടോ അതങ്ങ് ഏത് രൂപത്തിലാണോ പ്രകടിപ്പിക്കേണ്ടത് പറഞ്ഞും കാണിച്ചു കൊടുത്തൊക്കെ അത് പ്രകടിപ്പിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ അപ്പൊ നമ്മൾ എവിടെന്നാ പോയത് മക്കൾക്ക് മുൻപിൽ വെച്ച് നിങ്ങള് സ്നേഹം പ്രകടിപ്പിക്കുക മക്കൾക്ക് മുൻപിൽ വെച്ച് പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക എന്ന് ഹബീബായ് മുഹമ്മദ് മുസ്തഫ സാഹ് വലഹി വസ്ല്ലാം നമ്മളോട് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ അപ്പുറം ഇപ്പുറം നിന്നാൽ എങ്ങനെയാ വായിക്ക് ഭക്ഷണം വെച്ചുകൊടുക്കുക ഈ കുടുംബത്തിൽ സംഭവിച്ച ആദ്യത്തെ പിഴവ് അതായിരുന്നു ഒരു പക്ഷെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിപ്പിക്കുക എന്ന ശീലം ആ വ്യക്തി പഠിച്ചിട്ടുണ്ടാവില്ല അല്ലെ സാധാരണഗതിയിൽ നമ്മളൊക്കെ കുടുംബങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രവണത ആദ്യ ആണുങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണോ അതിനുശേഷം പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ചിരിക്കണോ എവിടെയാ വാരി കൊടുക്കാൻ നേരം കിട്ടുക എവിടെയാ ഭക്ഷണം വായിലേക്ക് വെച്ചുകൊടുക്കാൻ സമയം കിട്ടുക അല്ലെങ്കിൽ എവിടെയാ സന്ദർഭം കിട്ടുക സന്ദർഭം നമ്മൾ ഉണ്ടാക്കണം ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവി അത് എപ്രകാരമായി തീരുന്നു നമുക്ക് പോലും പിടുത്തം കിട്ടാത്ത രൂപത്തിലായി തീരും പ്രിയപ്പെട്ടവരെ കുട്ടികൾ കാണുന്ന സ്നേഹം വേറെ രൂപത്തിലൊക്കെയാ അല്ലെ നമ്മൾ കൗമാരത്തിലുള്ള മക്കൾ കാണുന്ന സ്നേഹങ്ങൾ വേറെ അതിലേക്ക് നമുക്ക് വരാം ഇതായിരുന്നു ഇവിടെ സംഭവിച്ച ആദ്യത്തെ പിഴവ് അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചില്ല എന്നത് രണ്ടാമത്തെ പിഴവ് എന്താണ് രണ്ടാമത്തെ സീനിലേക്ക് വരിക കറി ഇങ്ങനെ എടുക്കണോ കയ്യിൽ ഇങ്ങനെ പാർന്നു നോക്കണോ അല്ലെ ഇങ്ങൾ മറന്ന സാധ്യത ഇല്ലല്ലോ മറക്കാന് കറി ഇങ്ങനെ ഒഴിച്ചു നോക്കുക അല്ലെ കറി ഒഴിച്ചു നോക്കുക മാത്രമല്ല പറയണത് എന്താ അവളുടെ പേര് വിളിച്ചിട്ട് അവൾ ആക്ഷേപിക്കുകയാണ് ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ ആ പെണ്ണിന്റെ ചങ്കല് കൊള്ളണ കാര്യം എന്താ ഓളെ പറഞ്ഞാൽ അത്ര പൊള്ളൂല ആര് പറഞ്ഞ പൊള്ളും ആര് പറഞ്ഞ പൊള്ളും ആ ഓൾ അമ്മാനും പാപ്പാനും പറഞ്ഞാൽ ഓക്ക് പൊള്ളും എന്താ നിങ്ങൾ എന്തങ്ങള് കൊള്ളുന്ന പൊള്ളുന്നതെന്നെ നമ്മളെ വീട്ടുകാരെ നമ്മളെ പുരക്കാരെ പറഞ്ഞാൽ നമുക്ക് പൊള്ളും എൻ്റെ അമ്മ എൻ്റെ ഉപ്പെന്ന് പറഞ്ഞു എനിക്കിഷ്ടമില്ല നമുക്ക് ഇഷ്ടണ്ടാ ഞാൻ എന്റെ അതുകൊണ്ട് ഞാൻ വിഷാദക്ക് എൻറെ അമ്മ എൻ്റെ അപ്പം പറയൂലിക്ക് നമ്മളമ്മ ഞമ്മളപ്പാന്ന് ആന്ന് വന്നാൽ തന്നെ അത് വഴിഞ്ഞു വിടും എന്ന് അറിയാമല്ലോ ഓക്കെ അത് ഇഷ്ടമില്ലാന്ന് അറിയണത് കൊണ്ട് എൻ്റെ അമ്മ എൻ്റെ എന്ന് പറയില്ല നമ്മുടെ അമ്മ നമ്മുടെ അപ്പ ഇനിയിപ്പൊ മാറുമ്പോൾ ഇങ്ങോട്ട് മാറുമ്പോ എന്ന് പറയും അല്ലെങ്കിൽ ഇടക്കേരത്തപ്പാ അമ്മ എന്ന് പറയും സ്ഥലപ്പേര് മാറ്റി പറയും ഇല്ലെങ്കില് ഇവരറിയുന്നോ വിവരൊന്നും അറിയില്ല വിവരം അറിയണത് കൊണ്ടല്ല ഇങ്ങനെ സർക്കാടില്ലല്ലോ പിന്നെ അല്ലെങ്കിൽ വിവരം അറിയുന്നു അപ്പൊ അതിലേക്കല്ലേ നമ്മൾ വരുന്നത് പ്രിയപ്പെട്ടവരെ അവിടെ അവൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത അവൾ ഏറ്റവും വെറുക്കുന്ന കാര്യം എന്താണോ അത് തന്നെ എടുത്ത് സംസാരിച്ച് അവളെ ആക്ഷേപിക്കുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉമ്മ ബി വി ആയിഷ റലിയുള്ള അൻഹ പറയുന്നുണ്ട് പ്രിയപ്പെട്ടവര് ഹബീബിന്റെ ഭാര്യമാരിൽ ഒരാളാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യമാരിൽ ഒരാളാണ് അല്ലേ ആ ഭാര്യ ഏറ്റവും കൂടുതൽ ഹബീബിനെ കുറിച്ചുള്ള ഹദീസുകള് ആ ഭാര്യയിൽ നിന്നുമാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത് ആ ഭാര്യയാണ് ഉദ്ധരിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അവര് പറയുന്നുണ്ട് ഒരിക്കൽ പോലും ഹബീബ് മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസ്ലമ തൻ്റെ മുൻപിലുള്ള ഭക്ഷണ പദാർത്ഥത്തെ കുറ്റം പറഞ്ഞിട്ടില്ല ഒരിക്കൽ പോലും തൻ്റെ മുൻപിലുള്ള ഭക്ഷണത്തെ കുറ്റം പറയുന്നതായിട്ട് ആരും തന്നെ കേട്ടിട്ടുണ്ടായിരുന്നില്ല ഹബീബിന് ഇഷ്ടമുള്ളതാണെങ്കിൽ അത് കഴിക്കും തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കഴിക്കും വേണ്ട എങ്കിൽ തനിക്ക് ഇഷ്ടമില്ല എങ്കിൽ കഴിക്കാതെ അവിടെ നിന്ന് മാറി നിൽക്കും ഇല്ലേ നമ്മൾ ഇന്ന് പോലും ബിരിയാണിക്ക് കുറ്റം പറഞ്ഞില്ലേ ഇന്ന് കഴിച്ച് ബിരിയാണിക്ക് ആരെങ്കിലും കുറ്റം പറഞ്ഞോ ഒന്നുകിൽ നെയ്യ് ഇത്തിരി കൂടുതലാ അല്ലെങ്കിൽ നെയ്യ് ഇത്തിരി കുറവാ അല്ലെങ്കിൽ ഉള്ളി കുറച്ച് കൂടുതല അല്ലെങ്കിൽ ഉള്ളി കുറച്ച് കൊറവാ അല്ലെങ്കിൽ ഉപ്പ് കൂടുതലാ പുളി കൂടുതൽ ഇങ്ങനെ എപ്പോഴും പരാതികൾ മാത്രം നോക്കുന്ന ആളുകളുണ്ട് ഒരു പക്ഷേ ആ മീൻകറി നീട്ടി ഒഴിക്കുന്നതിനു പകരം കൂടെ ഇരിക്കുമ്പോൾ വാരി കൊടുക്കാൻ അവളും കൂടെ കൂടെ ഇരിക്കുമ്പോൾ അവളോട് പറയാമായിരുന്നു പ്രിയപ്പെട്ടവളെ രാത്രി ഈ കറി തരുമ്പോ ഒന്നും കൂടെ തിളപ്പിച്ച് കുറച്ച് മസാലയും കൂടെ ഇട്ടാല് അടിപൊളിയായിരിക്കും ഇല്ലേ ആ ഒരു സന്ദർഭത്തെ അങ്ങനെയും മാറ്റിയെടുക്കാമായിരുന്നു അവിടെ ഹബീബിന്റെ മാതൃക അങ്ങനെയല്ല ഒരിക്കൽ പോലും ഭക്ഷണത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല ഭക്ഷണത്തെ മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കിയവരെ പോലും പ്രവാചകൻ കരീം സല്ലാഹു അറഹി വസ്ല്ലാം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല കഴിഞ്ഞിട്ടില്ല നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ ഇണയോട് നിങ്ങളുടെ ഭാര്യയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് പള്ളിന്റെ സെക്രട്ടറി ആയിട്ട് കാര്യമില്ല പള്ളിന്റെ പ്രസിഡന്റായിട്ട് കാര്യമില്ല സെക്രട്ടറിമാരും പ്രസിഡന്റ്മാരും ഉണ്ടെങ്കിൽ ക്ഷമിക്കാട്ടാ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുന്നു പറഞ്ഞ സമാധാന അപ്പൊ ആരായിട്ടും കാര്യമല്ല നമ്മള് നമ്മളെ നാട്ടുകാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തു തീർപ്പാക്കണ വലിയ ആളുകളായിരിക്കാം നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തീർക്കണമെങ്കിൽ മൂപ്പരടുത്ത് എത്തണം അല്ലേ മൂപ്പരടുത്ത് എത്തി ആ പ്രശ്നം ഒത്തു തീർപ്പായി അത്രയും വീ നാട്ടില് പേരുള്ള നാട്ടിലെ സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള മനുഷ്യനായിട്ട് കാര്യമല്ല പ്രിയപ്പെട്ട ഒരേ ഹബീബ് പറയണത് എന്താണെന്നറിയോ അപ്പൊ ഒരേക്ക് കയറി വരുമ്പോ നമ്മളെ വീട്ടിൽ കയറി വരുമ്പോ ആ വീടിനുള്ളിലുള്ളവളോട് ആ വീടിനകത്തുള്ളവളോട് ഏറ്റവും മാന്യമായി ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നവൻ ആരാണോ അവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പുറത്തുള്ള പ്രശ്ന പരിഹരിച്ച പ്രശ്നത്തിന്റെ ഒക്കെ ഹലാക്ക് തലയിൽ നമ്മൾ വരണേ ഇതൊക്കെ എവിടെ വന്നിട്ടേ കളയാ എവിടെ വന്നിട്ടാ കളയാ പുരയില് പുരയില് വന്നിട്ട് ആദ്യം ഭാര്യനോട് പിന്നെ മക്കളോട് അല്ലേ അത് പെണ്ണുങ്ങളോടും കുട്ടികളോടും തീർക്കുക അത് ജോലി സ്ഥലത്തുള്ള ഫ്രസ്ട്രേഷൻ ആണെങ്കിലും നമ്മളുടെ പിന്നെ കൂട്ടുകാർക്കിടയിലുള്ള സമൂഹത്തിൽ എവിടെയുള്ള വീടിന് പുറത്തുള്ള എല്ലാ ഭാരങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രയാസങ്ങളും തീർപ്പാക്കുന്ന അല്ലെങ്കിൽ തീർക്കുന്ന കൊണ്ടുപോയി കളയുന്ന ഒരു വേസ്റ്റ് കൊട്ടയാണ് വീട് എന്നുള്ളത് പലപ്പോഴും പലരുടെയും ധാരണയാണ് പ്രവാചകൻ കരീം സുല്ലാഹു അലൈ വല്ല ബൈത്തുൻ നബവിയിൽ നിന്നും പലപ്പോഴും വലിയ സീരിയസ്നെസ് നിറഞ്ഞ അത്രയേറെ വലിയ ഗൗരവത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരുപക്ഷെ അയൽ രാജ്യം തങ്ങളെ രാജ്യത്തെ തകർക്കാൻ വരുന്നുണ്ടാവും വലിയ വലിയ യുദ്ധങ്ങൾക്കുള്ള സന്നാഹങ്ങളൊക്കെ തയ്യാറാകുന്നുണ്ടാവും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞ് ഭരണകാര്യങ്ങളെ കുറിച്ചുള്ള വലിയ വലിയ ചർച്ചകളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ മുഖം പ്രസന്നമല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു എന്ന് അനസ്രലിള്ളാ വൻഹു പറയുന്നുണ്ട് അനസ്രലില്ലാഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുകയാണ് ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ മുഖം കറുത്തിരിണ്ട മുഖമായിക്കൊണ്ട് ആ പ്രയാസത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടിട്ടില്ല വീട്ടിൽ വരുമ്പോ വീട്ടിൽ വന്നാൽ ഉടനെ ഭാര്യമാരോട് മനോഹരമായി പെരുമാറും മക്കളോട് പേരകുട്ടികളോട് മനോഹരമായിട്ട് പെരുമാറുന്ന പ്രവാചകൻ കരീം സല അല്ലാഹു അലഹി വസല്ലമ്മയാണ് പ്രിയപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മാതൃക അതുകൊണ്ടല്ലേ ഒന്നാമത്തെ റാങ്കുകാരനായത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഉൾക്കൊള്ളുവാൻ ഏറ്റവും ഉത്തമ ഉത്തമമായ ജീവിത രീതി കാണിച്ചു തന്ന പ്രവാചകൻ കരീം സല അല്ലാഹു അലഹി വസല്ലമാണ് ഇവിടെ ഓരോ സന്ദർഭത്തിലും എന്നാൽ പ്രിയപ്പെട്ട സ്ത്രീകള് എന്നോടും നിങ്ങളോട് നമ്മളോട് പ്രവാചകൻ പറയുന്നുണ്ട് പ്രവാചകൻ പറയുന്നുണ്ട് സ്ത്രീ ഒരു ഉത്തമ ഭാര്യ എന്ന് പറയുന്നവൾ ഏറ്റവും നല്ല ഭാര്യ എന്ന് പറയുന്നവൾ അവൾ തൻ്റെ ഭർത്താവിനെ അനുസരിക്കുന്നവളാണ് അവൾ തൻ്റെ ഭർത്താവിനെ അനുസരിക്കുന്നവളാണ് അനുസരണ എന്ന് വെച്ചാൽ എന്താ തൻ്റെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടാൽ പോലും ഭർത്താവിന്റെ സമ്മത ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്നാ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടിട്ടാണെങ്കിൽ പോലും ഭർത്താവിന്റെ സമ്മതമില്ല എങ്കിൽ പുറത്തിറങ്ങാൻ നമുക്ക് അവകാശമില്ല അതാണ് പരിശുദ്ധ ഇസ്ലാം മതം പറയുന്നത് അവൻ നോക്കുമ്പോൾ അവനെ സന്തോഷിപ്പിക്കുന്നവളാണ് ഏറ്റവും നല്ല ഭാര്യ അവൻ്റെ അഭാവത്തിൽ അവൻ്റെ പ്രിയപ്പെട്ടതെല്ലാം അവന്റെ സമ്പത്തും മറ്റെല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുന്നവളാണ് അവൻ്റെ ഏറ്റവും നല്ല ഭാര്യ തൻ്റെ ഭർത്താവിന്റെ സംതൃപ്തിയോടുകൂടി മരണപ്പെട്ടു പോയാൽ സ്വർഗത്തിലാണ് എന്നാ പറയണത് സ്വർഗത്തിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം തൻ്റെ സംതൃപ്തിയോട് കൂടിയിട്ട് ഭർത്താവ് മരണപ്പെട്ടാല് നമ്മൾ സ്വർഗത്തിലാണ് എവിടെയാ സംതൃപ്തി ഉണ്ടാവുക എവിടെയാ സംതൃപ്തി ഉണ്ടാവുക ഉരുള കുപ്പേരു പോലെ വാക്കുകൾ എടുത്തെറിയുമ്പോ ഒരു മനസ്സിൽ കൊള്ളുന്ന രൂപത്തിലുള്ള വാക്കുകൾ നമുക്കുള്ളിൽ നിന്ന് വരുമ്പോ എങ്ങനെയാ സംതൃപ്തി ഉണ്ടാവുക അല്ലേ ആ വിറക് കൊള്ളി കൊണ്ട് കിട്ടിയാ കുത്തില്ലേ അതെല്ലാ കൊല്ലും ആ സമയം പഴുക്കും പ്രിയപ്പെട്ടവരെ മരിക്കുമ്പോഴും അത് പഴുത്തിട്ടായിരിക്കും ഇരിക്കുക സംതൃപ്തി ഉണ്ടാവോ ഭാര്യ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കോ ഒരിക്കലും ഇല്ല കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ക്ലിനിക്കില് കണ്ടൊരനുഭവാണ് ഒരു സ്ത്രീ എൻ്റെ ക്ലിനിക്കിൽ വന്നു അവർ എന്നെ കാണാൻ വേണ്ടി വന്നതാ കേസ് ഒന്നും ആയിരുന്നില്ല അങ്ങനെ അവർ അവരുടെ കയ്യിലൊരു ചെറിയൊരു സമ്മാനം ഉണ്ടായിരുന്നു എനിക്ക് തരാൻ വേണ്ടിയിട്ട് അപ്പോൾ അവർ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് പക്ഷെ ബാഗിൽ അത് തപ്പിയിട്ട് കാണുന്നില്ല അപ്പോൾ ഇവർ വെപ്രാളത്തിൽ അതിങ്ങനെ തെരയി അപ്പോൾ ബാഗിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടു ആ ടാബ്ലറ്റിന് മുകളിൽ വെച്ചു അപ്പോൾ അതിലൊരു ഷർട്ട് ഉണ്ടായിരുന്നു ഒരു ഷർട്ട് ഈ ഷർട്ട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്തെങ്കിലും ആണുങ്ങളെ ഷർട്ട് ഒക്കെ കയ്യില് കൊണ്ടെടുക്കണേ ഒരു തമാശ രൂപത്തിൽ ചോദിച്ചതാണ് അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഷർട്ടാണ് എന്ന് പറഞ്ഞു പക്ഷെ ഇതെന്താ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണോ അവൾ കൊണ്ടെടുക്കണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് അറിയാം അങ്ങനെയല്ലേ ഡോക്ടറെ ഇതിൻ്റെ ഭർത്താവിൻ്റെ ഷർട്ടാണ് ഇതിന് എപ്പോഴും മൂപ്പര മണുണ്ട് മൂപ്പര് മരിച്ചിട്ട് എട്ട് വർഷം ആയിരിക്കണെന്ന് മൂപ്പര് മരണപ്പെട്ടിട്ട് എട്ട് വർഷമായിട്ടുണ്ട് ആ സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് എട്ട് വർഷങ്ങളായി മരിക്കുന്ന സമയത്ത് അദ്ദേഹം ശരീരത്തിൽ അണിഞ്ഞിരുന്ന ഷർട്ടാണത് ആ ഷർട്ട് ഊരിയെടുത്ത് അതേപോലെ മടക്കി നെഞ്ചോട് ചേർത്ത് കൊണ്ടുനടക്കുകയാണ് ആ സ്ത്രീ ഇപ്പോഴും എവിടെ പോകുമ്പോഴും എവിടെ യാത്ര പോകുമ്പോഴും ആ ബാഗ് കയ്യിലുണ്ടാവും ആ ബാഗിനകത്ത് എന്താ ഇവരുടെ ഷർട്ടാണ് പ്രിയപ്പെട്ടവന്റെ ഷർട്ടാണ് പ്രിയപ്പെട്ടവര് ഇതാണ് സ്നേഹം ഇതാണ് യഥാർത്ഥ പ്രേമം സ്നേഹം എന്നൊക്കെ പറയണത് നമ്മൾ കണ്ട ആ അനുഭവത്തിൽ എവിടെയാ സ്നേഹം കിടക്കുന്നത് എപ്പോഴും കുറ്റപ്പെടുത്തുകയും എപ്പോഴും പരാതി പറയുകയും സ്ത്രീ നീജയായവളാണ് അവൾ ഉത്തമ ഭാര്യയല്ല എന്ന് ഹബീബ് കരീം സലഹ് അലൈവ് വസ്ലമ പറയുന്നുണ്ട് എപ്പോഴും കുറ്റപ്പെടുത്തുകയും എപ്പോഴും പഴിചാരികയും ചെയ്യുന്നവൾ നമ്മൾ ആലോചിക്കണം നമ്മൾ എപ്പോഴും കുറ്റപ്പെടുത്തലാണോ അല്ലെങ്കിൽ എപ്പോഴാ നിങ്ങൾ എനിക്ക് അത് വാങ്ങി തരല് അല്ലെ പത്തെണ്ണ വാങ്ങി തന്നാലും ഇടക്കൊക്കെ വരുന്ന ചോദ്യം അല്ലെങ്കിൽ എപ്പോഴാ നിങ്ങൾ എനിക്കത് വാങ്ങി തന്നത് അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് നരകത്തിൽ കൂടുതൽ ആരാണോ ഉണ്ടാവല്ലേ ഉറക്കെ പറഞ്ഞോളൂ ഇവിടെ പെണ്ണുങ്ങൾ തന്നെ കൂടുതൽ ഇവിടെ അല്ലേ നരകത്തില് ആരാ കൂടുതല് ആ അഭിമാനാണോ അല്ല അല്ലേ നമ്മളോട് നേരത്തെ നരകം അവിടെ ഓൾറെഡി ഇല്ല നമ്മളൊക്കെ പോണേ ഉള്ളൂ അല്ലെങ്കിൽ നരകത്തൊക്കെ സ്വർഗത്തോ എവിടെക്കാന്നുള്ളത് തീരുമാനിക്കുന്ന സമയം ആവണേ ഉള്ളൂ അതിന്റെ മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ത് നരകത്തിൽ കൂടുതൽ ആരാണ് സ്ത്രീകളായിരിക്കും എന്നത് നമുക്കത് മാറ്റണ്ടേ നമുക്കത് തിരുത്തണ്ടേ അപ്പൊ അത് തിരുത്തി സ്വർഗത്തിലേക്ക് എത്തണം നമ്മളെ സ്വർഗത്തിലാവണം പെണ്ണുങ്ങൾ കൂടുതലും നിലതിലെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കണം എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കണം ഹബീബ് പറയാ എപ്പോഴും കുറ്റപ്പെടുത്തുന്നവൾ ഉത്തമയായ ഭാര്യയല്ല ഒരാളുടെ മുൻപിൽ ഭൂമിയിൽ സുജൂതി ചെയ്യാൻ പറയുമായിരുന്നുവെങ്കിൽ അത് നിന്റെ ഭർത്താവിന്റെ മുൻപിലാവുമായിരുന്നേനെ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ആലോചിക്കണം അത്രയേറെ നാം ബഹുമാനിക്കേണ്ട ഇഷ്ടപ്പെടേണ്ട സ്നേഹിക്കേണ്ട മനുഷ്യനാണ് നമ്മുടെ ഭർത്താവ് ഇണ എന്ന് പറയുമ്പോൾ അത് അതുപോലെ ഈ പറയുന്നതെല്ലാം അതേ അർത്ഥത്തിലും ആഴത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാവർത്തിക ആക്കുമ്പോ എങ്ങനെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം വീണ്ടും പുരുഷനോട് പറയുന്നുണ്ട് മീൻകറി കുറച്ച് വെള്ളം കൂടി തന്നെ വിചാരിക്കുക അല്ലെങ്കിൽ ഓൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഒട്ടും ടേസ്റ്റ് ഇല്ല ഇല്ലെന്നെ വിചാരിക്കുക പ്രവാചകൻ പറയണത് എന്താ നിനക്ക് നിനക്കിഷ്ടമില്ലാത്തത് നീ അവളിൽ കാണുകയാണ് എങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ഒരു സ്വഭാവമെങ്കിലും അവളിൽ ഉണ്ടാവും അതിലേക്ക് നോക്കിക്കൊണ്ട് നീ സംതൃപ്തി അടയുക എന്നാണ് പറയണത് വി എം പി കുടുംബത്തിൽ ഒരു ഗുണവും ഇല്ലാത്ത പെണ്ണുങ്ങൾ ഉണ്ടോ ഏ പോൽക്കനുറപ്പില്ലയാള് ഇണ്ടാ ഒരു ഗുണമില്ലാത്ത ഇല്ല എന്തെങ്കിലും ഒരു ഗുണം നമുക്കൊക്കെ ഉണ്ട് ഇല്ലേ നിവ ഭക്ഷണം വെക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ മക്കള് നന്നായിട്ട് നോക്കിണ്ടാവും ഇനി മക്കളെ നോക്കണില്ല ഭക്ഷണം വെക്കണില്ല എന്ന് വിചാരിക്കുക ഒരേം കൂടിയും ചിലപ്പോ നന്ന വൃത്തിയിൽ കൊണ്ടുനടക്കുന്നുണ്ടാവും ഇനിയിപ്പോ ഇത് മൂന്നും ഇല്ലാന്ന് തൊട്ടിക്കോളി ഉമ്മാന ഉപ്പാന് ചിലപ്പോൾ നല്ലോന്ന് നോക്കിണ്ടാവും ഇത് നാലും ഇല്ലാന്ന് തൊട്ടിക്കോളി ഓൾ ഓളെങ്കിലും നല്ലോ നോക്കുണ്ടാവും ഇല്ലേ ഓള് നാലു നേരം തിന്നേം കുടിക്കേം കുളിക്കുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ചികഞ്ഞു നോക്കാനാ പറയണ അന്വേഷിച്ച് എന്തെങ്കിലും ഒരു ഗുണമൊക്കെ ഉണ്ടാവും ആ ഗുണത്തിലേക്ക് നോക്കിക്കൊണ്ട് സംതൃപ്തി അടയുമ്പോ എവിടെയാ മീൻകരന് കുറ്റം പറയാൻ പറ്റുക എവിടെയാ അവളെ വസ്ത്രത്തെ കുറ്റം പറയാൻ പറ്റുക മക്കൾക്ക് മുൻപിൽ വെച്ച് നിങ്ങൾ അവളെ ശകാരിക്കുകയോ അടിക്കുകയോ ചെയ്യരുത് എന്ന് പറയുമ്പോ പ്രവാചകൻ കരീം സല്ലാഹു അലൈ വസ്ലം ഒരിക്കൽ പോലും തന്റെ ഭാര്യമാരെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് സൊഫിയ റലിള്ളാൻ പറയുന്നത് പ്രവാചകന്റെ ഭാര്യയാണ് സുഫിയർ അലില്ലാ വൻഹ അവർ പറയുന്നുണ്ട് ഒരിക്കൽ പോലും ഒരു ഭാര്യമാരെയും പ്രവാചകൻ കിരീം അലൈഹി അലൈവലം അടിച്ചിട്ടില്ല അടിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമികമല്ല പ്രിയപ്പെട്ടവരെ അടിക്കാൻ പാടില്ല നമസ്കരിച്ചിട്ടില്ലെങ്കിൽ പോലും മക്കളെ അടിക്കാൻ പറയുന്ന പ്രായം പത്ത് വയസ്സാണ് അത് എങ്ങനെയാണ് അടിക്കാൻ പറയുന്നത് എങ്ങനെ അടിക്കാൻ പറയുന്നത് അടിച്ചു കൊല്ലാനല്ല പറയണത് വേദനിക്കാത്ത രൂപത്തിൽ കാലിലാണ് അടിക്കാൻ പറയണത് അപകടമായ അപകടകരമായ രൂപത്തിലല്ല അടിക്കാൻ പറയണത് അത്രയേറെ സൈക്കോളജിക്കലി ഓരോ മനുഷ്യനെയും നേരിടുന്ന അപ്രോച്ച് ചെയ്യുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം മതം നമ്മൾ ഓർക്കേണ്ടതുണ്ട് അടീറ്റ് കുറെ കുട്ടികളൊക്കെ ഇവിടെ തൊള്ളിമ്പൊത്തിച്ചിരിക്കണ്ട് ഈ മച്ചക്ക് എപ്പോഴും അടിക്കണ പണി തന്നെയാണ് അല്ലെ അടി ഒന്നിനൊരു പരിഹാരമല്ല പ്രിയപ്പെട്ട ഒരു അടിച്ച് നന്നായി ഏതെങ്കിലും കുട്ടികൾ ഇവിടെ ഉണ്ടോ ഒന്ന് കൈ അടിച്ചാൽ നന്നാവൂല അടിച്ചാൽ വരെ ചെയ്യുള്ളൂ അടിച്ചിട്ട് ഒരു കാര്യമില്ല നല്ല മാതൃക കാണിച്ചു കൊടുക്കുക ചെയ്യേണ്ടത് കുട്ടികൾക്ക് നല്ല മാതൃക കാണിക്കുന്ന ഉമ്മയും ഉപ്പയും തീരുക പ്രിയപ്പെട്ടവരെ ഇവിടെ ഈ സന്ദർഭത്തിൽ ഈ വീട്ടിൽ സംഭവിച്ച നമ്മൾ നേരത്തെ കേട്ട അനുഭവം തികച്ചും അനുസ്ലാമികമായിരുന്നു പ്രവാചകൻ കാണിച്ചു തരുന്ന ദാമ്പത്യം എന്ന് പറയുന്നത് അങ്ങനെയേ അല്ല കാഴ്ച ബി ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എങ്ങനെയാണ് പ്രവാചകരേന്ന് പ്രവാചകൻ പറയുമായിരുന്നു പോലും പിരിക്കപ്പെട്ട കയറ് പോലെയാണ് പ്രിയപ്പെട്ടവളെ എനിക്ക് നിന്നോടുള്ള സ്നേഹം അത് എത്ര പേര് വിചാരിച്ചാലും ആ കയറിന്റെ കെട്ടുടക്കാൻ സാധിക്കുകയില്ല അത്രയേറെ ഇഷ്ടമാണ് നിനക്ക് എനിക്ക് നിന്നെ എന്ന് പ്രവാചകർ ഐഷബി ഇടക്കിടക്ക് പ്രവാചകനോട് ചോദിക്കായിരുന്നു പോലും പ്രിയപ്പെട്ടവരെ ആ കയറിന്റെ അവസ്ഥ എന്താണ് അല്ലെ പി എം പിടുംബത്തിലെ പെണ്ണുങ്ങൾ എല്ലാവരും ഒന്ന് മാപ്പിളാരിട്ട് പോയിട്ടും ചോദിക്ക അല്ല കാക്ക ആ കയറിപ്പെന്തേ അവസ്ഥേ അതൊന്ന് ചോദിക്കുക എന്താണ് കയർ പിരിയൊടയണ കയറാണോ അതോ കെട്ടി പിരിക്കാൻ പിരിയൊടയ്ക്കാൻ പറ്റാത്ത കയറാണോ നമ്മളൊന്ന് ഉറപ്പിക്കണം അത്രയും ദൃഢമായ ബന്ധമാണ് അത്രയും ദൃഢമായ കരാറാണ് വിവാഹം എന്നാണ് പരിശുദ്ധ ഖുറാനിൽ പറയുന്നത് നിക്കാഹ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം തനേ കയത്തിൽ അസ്ജാർ എന്നാണ് ഒരിക്കലും വേർപിരിക്കാൻ പറ്റാത്ത രൂപത്തിൽ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന മരച്ചില്ലകൾ എന്നാണ് അതിന്റെ അർത്ഥം അതിന്റെ കെട്ടഴിക്കാൻ പറ്റുമല്ലോ പക്ഷെ അറുത്ത് മാറ്റാൻ പറ്റും അല്ലെ കെട്ടഴിക്കാൻ പറ്റൂല പക്ഷെ അറുത്ത് മാറ്റാം അത്രേ സാധിക്കുള്ളൂ അതാണ് വിവാഹം അള്ളാഹുവിന്റെ ഏറ്റവും വെറുക്കപ്പെട്ട ഹലാലായ കർമ്മമാണ് തൊലാഖ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തൊലാക്കിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് അല്ലെ പ്രിയപ്പെട്ടവരെ ഓർക്കുക ആ ബന്ധം അത്രയേറെ പവിത്രമായ ബന്ധമാണ് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ മതി മനോഹരമാക്കി മാറ്റാൻ പറ്റും ഇണക്കത്തോടൊപ്പം പിണക്കെല്ലാവർക്കും ഉണ്ടാവും പക്ഷെ അവരവരുടെ സ്വകാര്യതയിൽ അത് അവസാനിപ്പിക്കുക അതൊരിക്കലും മക്കളും വീട്ടിലുള്ളവരും അറിയാതെ സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം